ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചക്ക് ചങ്ക് ചക്ക് ച. ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച, ചക്ക് ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച. മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്ക് ച, ചങ്ക് ചക്ക് ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾ കേകും. അധിക ബലം നിന്റെ അസ്ഥികൾ കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കുമവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. കർത്താവ് നിന്നെ, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
നെയും സൃഷ്ടിച്ചു. സർവചരാചരങ്ങളെയും ജീവജാലങ്ങളെയും കടലിനെയും കരയെയും സൃഷ്ടിച്ച ദൈവം പൂഴി കൊണ്ട് മനുഷ്യനെ മെനഞ്ഞെടുത്തു. അവൻ ഇണയും തുണയുമായി അവന്റെ വാരിയെല്ലെടുത്ത് ഒരു സ്ത്രീയെയും സൃഷ്ടിച്ചു. എല്ലാം നല്ലതായിരിക്കുന്നു എന്നവൻ കണ്ടു. അവർക്ക് പാർക്കുവാൻ ഏദൻ തോട്ടം നൽകി. നന്മതിന്മകളെ തിരിച്ചറിയാൻ പറ്റാത്ത മനുഷ്യൻ പാപത്തിന്റെ പിടിയിലമർന്നു.
ഞാനത് തിന്നു. നീ എന്താണ് ചെയ്തത്? മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നീ മണ്ണിനോട് ചേരുന്നതുവരെ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഭക്ഷണം സമ്പാദിക്കും. നീ പൊടിയാണ്, പൊടിയിലേക്ക് തന്നെ നീ മടങ്ങും.
ആദത്തിന്റെ മക്കളായ കായേനും ആബേലും കായേന്റെ സന്തതി പരമ്പരകളാൽ കാലങ്ങൾ പലത് കഴിഞ്ഞു. ഭൂമിയിൽ ആദത്തിന്റെ വംശം വളർന്നു വന്നപ്പോൾ മനുഷ്യന്റെ ദുഷ്ടതയും വർദ്ധിച്ചു. ദുഷിച്ച ചിന്തകളാലും ഭാവനകളാലും ഹൃദയം നിറഞ്ഞ മനുഷ്യനെ ഭൂമുഖത്തുനിന്ന് തുടച്ചു നീക്കുവാൻ ദൈവം തീരുമാനിച്ചു. നല്ല മനുഷ്യനെ ഭൂമിയിൽ നിലനിർത്തുവാൻ ആ തലമുറയിലെ നീതിമാനും കറയറ്റ മനുഷ്യനുമായ നോഹയെ ദൈവം തിരഞ്ഞെടുത്തു. സകല ജീവജാലങ്ങളെയും ഓരോ ജോഡിയായി നാശത്തിൽ നിന്ന് രക്ഷിച്ച് ഭൂമുഖത്തെ വംശം നിലനിർത്താൻ വേണ്ടി ദൈവകൽപ്പനയനുസരിച്ച് നോഹ പ്രവർത്തിച്ചു. കാലാകാലങ്ങളിൽ പൂർവ്വപിതാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ദൈവം തനിക്കു വേണ്ടി ഒരു ജനതയെ രൂപപ്പെടുത്തി. വിശ്വാസത്തിന്റെ പിതാവായി അബ്രാഹത്തെ തിരഞ്ഞെടുത്തു. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ ഭൂമിയിലെ മണൽത്തരികൾ പോലെയും ഒരു വലിയ ജനതയെ ദൈവം രൂപപ്പെടുത്തി.
അബ്രഹാം, നിന്റെ നൂറാം വയസ്സിൽ നിനക്കൊരു പുത്രൻ ജനിക്കും. അവന് ഇസഹാക്ക് എന്ന് നീ പേര് നൽകണം. അവന്റെ സന്തതികളെ ഞാൻ വലിയ ജനമാക്കും.
ഉജ്ജ്വലമായ വിശ്വാസ തീക്ഷ്ണതയാൽ സ്വപുത്രനെ പോലും ബലി കഴിക്കുവാൻ തയ്യാറായ അബ്രാഹത്തിന്റെ മകനായ യാക്കോബിന്റെ മകൻ ജോസഫിലൂടെ ഈജിപ്തിൽ വാസമുറപ്പിച്ച ദൈവജനം അവിടെ കാലങ്ങൾക്ക് ശേഷം ക്രൂരപീഡനങ്ങളാൽ അടിമകളായി തീർന്നു. ഇസ്രായേൽ മക്കൾ നെടുവീർപ്പിട്ട് നിലവിളിച്ചു. അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. കഷ്ടതയനുഭവിക്കുന്ന തന്റെ ജനത്തെ കണ്ട് കരളലിഞ്ഞ ദൈവം ഈജിപ്തിലെ തടവറയിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ തീരുമാനിച്ചു. ലേവി ഗോത്രത്തിൽപ്പെട്ട മോശയ്ക്ക് മലമുകളിൽ വെച്ച് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി.
മോശേ, നീ അടുത്തു വരരുത്. നിന്റെ ചെരിപ്പഴിച്ചു മാറ്റുക. നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്. ജനത്തിന്റെ ക്ലേശം ഞാൻ കണ്ടു. അവരുടെ രോദനങ്ങൾ ഞാൻ കേട്ടു. അവരെ തേനും പാലുമൊഴുകുന്ന ദേശത്തേക്ക് നയിക്കാൻ ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട മോശ വഴി ദൈവം ഫറവോയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു. പത്ത് ശിക്ഷകളിലൂടെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ച ദൈവം ചെങ്കടലിനെ രണ്ടായി പിളർത്തിയവൻ, മരുഭൂമിയിൽ മന്നയും കാടപ്പക്ഷിയും നൽകിയവൻ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധികബലം നിന്റെ അസ്ഥികൾക്കേകും. അധികബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും.
വിരിഞ്ഞുയരും. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. കർത്താവ് നിന്നെ, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും, അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും.
എന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നായി ഞങ്ങൾ ആടിയാടി തിമിർത്തിടും ഞാൻ. എന്നെ സ്വർഗത്തിലേക്ക് നയിക്കാൻ തന്റെ ശങ്കിലെ ചോരയും ചിന്തി എന്നെ കാത്തിരിപ്പുണ്ടെന്റെ ഈശോ, പാടി നൃത്തം ചവിട്ടിടും ഞാൻ. എന്നെ സ്വർഗത്തിലേക്ക് നയിക്കാൻ തന്റെ ശങ്കിലെ ചോരയും ചിന്തി എന്നെ കാത്തിരിപ്പുണ്ടെന്റെ ഈശോ, പാടി നൃത്തം ചവിട്ടിടും ഞാൻ. ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ. ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ. ഇല്ല പാപം എനിക്കിനി വേണ്ട, തന്റെ പാവന രക്തത്തിൽ എന്നെ മുക്കി പാപം കഴുകിക്കളഞ്ഞ് എന്റെ പാപവിമോചകനീശോ. ഇല്ല പാപം എനിക്കിനി വേണ്ട, തന്റെ പാവന രക്തത്തിൽ എന്നെ മുക്കി പാപം കഴുകിക്കളഞ്ഞ് എന്റെ പാപവിമോചകനീശോ. ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ.
ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ. ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ. ചങ്കാണെന്റെ ഈശോ, എന്റെ ചങ്കിടിപ്പാണെന്റെ ഈശോ, ഒന്നാണിനി ഞങ്ങൾ പാടിയാടി തിമിർത്തിടും ഞാൻ.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ.
ആത്മാവിന്റെ ശക്തിയാൽ നിറഞ്ഞവരെ ലോകം മുഴുവൻ നിറഞ്ഞു കവിയുവാൻ പറഞ്ഞു വിട്ടവൻ, പാപികളെ തേടി വന്നവന്റെ പാത പിന്തുടർന്നവൻ, കാൽവരിയിലെ പരമയാഗം കണ്ടു നിന്നവൻ, തീവ്രമായ തീക്ഷ്ണതയോടെ കർത്തൃവിശ്വാസത്തെ പ്രഘോഷിക്കുവാൻ ഭൂഖണ്ഡങ്ങൾ കടന്ന്, കടലും മലകളും കടന്ന് ഭാരത മണ്ണിൽ സത്യവിശ്വാസത്തിന്റെ വേരുപാകിയ മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസ പാരമ്പര്യത്തെ നെഞ്ചിലേറ്റി നൂറ്റാണ്ടുകളായി പകർന്നു കിട്ടിയ വിശ്വാസ സത്യം കേടുകൂടാതെ സൂക്ഷിച്ചവൻ, നിലനിൽപ്പിനു വേണ്ടിയുള്ള പോരാട്ടത്തിനൊടുവിൽ ദൈവവിശ്വാസം വെടിയാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിച്ച കുടിയേറ്റ ജനതയ്ക്ക് പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ദൈവനിയോഗം പോലെ ആറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കിളിയാർ കണ്ടത്തിന്റെ മണ്ണിലേക്ക്.
മറിയാമ്മേ, എടി മറിയാമോ, ഇത് ഇവളെവിടെ പോയി കിടക്കുവാ? ഓ, ഇന്ന് പെരുന്നാളാന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഓ, ഇതിവിടെ വെക്കാൻ ഒരു മേശയും കസേരയും ഇട്ടിരുന്നത് കാണുന്നില്ലല്ലോ. ഇതാരെടുത്തുകൊണ്ട് പോയോ? ഈ പിള്ളേരുടെ ഒരു കാര്യം, എന്ത് സാധനം വെച്ചാലും കാണുകയില്ല. ഈ പിള്ളേരുള്ള വീട്ടിലെല്ലാം ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. ഇത് ഇനി ഞാൻ ഇവിടെ കൊണ്ട് ഒട്ടിച്ചു വെക്കേണ്ടി വരും എന്നാ തോന്നുന്നേ. ആ, ഇവിടെ എങ്ങാനും ഇരിക്കാം. ഒരു ചുക്ക് കാപ്പിയോ തരാൻ ആരുമില്ല. ഒന്ന് മുറുക്കുകയും ചെയ്യാം.
അതങ്ങനാ, പള്ളിപ്പെരുന്നാളെന്ന് കേട്ടാ അമ്മയും മക്കളും അങ്ങ് എടുത്ത് ചാടിയേക്കുമല്ലേ. തിരിച്ചുള്ള പ്രദക്ഷിണം ഇങ്ങോട്ട് എപ്പോഴാണോ എന്തോ. എന്റെ തിരുക്കുടുംബമേ കാത്തോളനെ എന്നെയും കുടുംബത്തെയും.
Hello old man, how are you?
ഏതാടാ കൊച്ചനെ നീ? ഏത് ഫാമീന്നാ? ബ്രോയിലറോ അതോ നാടനോ? കളറ് കണ്ടിട്ട് നാടനാണെന്നാ തോന്നുന്നേ.
ചാണ്ടിച്ചായൻ എന്നെ മനസ്സിലായില്ല? ഞാൻ ക്രിസ്റ്റഫറിന്റെ മോനാ. പണ്ടിവിടെ താമസിച്ചോണ്ടിരുന്നത് ചാണ്ടിച്ചായൻ ഓർക്കുന്നില്ലേ? ക്രിസ്റ്റഫറിന്റെ മകനാ ഞാൻ.
എന്താടാ കൊച്ചേ നിന്റെ പേര്?
എന്റെ പേര് മാർട്ടിൻ ക്രിസ്റ്റഫർ.
ഓ, നല്ല കിടുക്കാച്ചി പേരാണല്ലോടാ ഉവ്വേ. നീ പഠിക്കുവാണോ അതോ?
അതല്ലോ ചാണ്ടിച്ചായ, ഞാൻ ആഫ്രിക്കയിൽ പി ജി ചെയ്യുക.
ആ ആ ആ അത് നിന്നെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി ഇത് ആഫ്രിക്കൻ വംശം തന്നെയാണെന്ന്. പണ്ട് ആണ്ടിനും സംക്രാന്തിക്കുമൊക്കെ അവർ വീട്ടിൽ വന്ന് വെട്ടിയാലായി. ഒരു മെഷീനകത്ത് മണ്ണെണ്ണ ഒഴിച്ച് കറകറ ശബ്ദം കേൾപ്പിച്ച് വെട്ടുന്ന ഒരു രീതിയായിരുന്നേ അന്ന്. അന്നേരം ചിലരൊക്കെ ഹിപ്പിത്തലയന്മാരായിരുന്നു. ഇന്നാണ് മുട്ടിനും മുട്ടിനും മുടി വെട്ടുന്ന നല്ല സ്റ്റൈലും കടകളുണ്ട്. എന്നിട്ടും ഇതുപോലെ കുറെ എണ്ണം വെട്ടാതെയും നനയ്ക്കാതെയും കുളിക്കാതെയും.
ആ ചാണ്ടിച്ചായ, എന്തേ നമ്മുടെ മറിയാമ്മ ചേട്ടത്തിയൊക്കെ പിള്ളേരും അവരിവിടെ കാണുന്നില്ലല്ലോ.
എടാ കൊച്ചേ, നീ അറിഞ്ഞില്ലേ നമ്മുടെ പള്ളിപ്പെരുന്നാള് നടക്കുക. അവര് പള്ളിയിൽ പോയിരിക്കുവാണേ.
അതെന്താ ഇന്ന് പെരുന്നാൾ ഗാനമേള വല്ലതും ഉണ്ടോ ഓ ചാണ്ടിച്ചായ?
ഏയ്, ഗാനമേള ഒന്നുമില്ലടാ ഉവ്വേ. അതില് നല്ല കിടുക്കൻ സൂപ്പർ പരിപാടികളുണ്ട്. അത് നമ്മുടെ വികാരി അച്ഛൻ സെറ്റപ്പാക്കിയിട്ടുണ്ട്. അവരെല്ലാം കൂടി, അതായത് ഈ മോളിയും ശാന്തയും എല്ലാം പോയിരിക്കുക. നമ്മുടെ പള്ളി ഉണ്ടായിട്ട് അറുപത് വർഷമായെന്ന കാര്യം നിനക്കറിയാമോ?
നേ അറുപത് വർഷമോ? ഒന്ന് പോ ചാണ്ടിച്ചായ.
എടാ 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 മാക്രി കൊച്ചേ,
ഏ മാക്രിയോ? അതെന്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കി വിളിക്കുന്ന. ചാണ്ടിച്ചായ എന്നെ കളിയാക്കല്ലേ?
നിന്റെ പേര് ഞാനൊന്ന് ഷോർട്ടാക്കി പറഞ്ഞെന്നോ ഉള്ളടാ ഉവ്വേ. മാർട്ടിന്റെയും ക്രിസ്റ്റഫറിന്റെയും ആദ്യത്തെ അക്ഷരം എടുത്ത് അങ്ങ് മാക്രിയാക്കി, അത്രേ ഉള്ളൂ. എനിക്ക് വിളിക്കാനും അതാ എളുപ്പം.
എടാ കൊച്ചേ, അറുപത് വർഷം പൂർത്തിയാകുക നമ്മുടെ തിരുക്കുടുംബം ഇവിടെ അനുഗ്രഹത്തിന്റെ പ്രഭ ചൊരിഞ്ഞ് നിൽക്കുവാൻ തുടങ്ങിയിട്ട്. ഈ അറുപത് വർഷമാകുന്നതിന് വേറെ എന്തോ ഒരു പേര് പറയുമല്ലോടാ, അതെന്നാടാ കൊച്ചേ?
അതോ, അത് ഞാൻ ഇപ്പൊ പറയാം ചാണ്ടിച്ചായ.
അതെന്നാടാ ഇതൊക്കെ അതിൻ്റെ അകത്തുണ്ടോ? ആ പിള്ളേരൊക്കെ ഇരുന്ന് ഓരോന്ന് തോണ്ടുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഇതൊക്കെ നിസ്സാര കാര്യമല്ല ചാണ്ടിച്ചായ.
ഓഹോ, പണ്ട് അണ്ണാച്ചിമാര് തത്തയുമായിട്ട് വന്ന് ചീട്ടടിപ്പിച്ച് ഫലം പറയുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പൊ കാലം മാറിപ്പോയില്ലേ?